ആറ്റിങ്ങൽ നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി രൂപവൽക്കരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിൽ 16.5 കോടിയുടെ വികസന പദ്ധതികൾ അവതരിപ്പിച്ചു. പൊതുഭരണം, ധനകാര്യം, കൃഷിയും അനുബന്ധ ചുമതലകളും, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ദാരിദ്ര്യ ലഘൂകരണം, സാമൂഹ്യനീതി, വനിതാ വികസനം, പട്ടികജാതി വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, കല, സംസ്കാരം, യുവജനകാര്യം, പൊതുമരാമത്ത്, പാർപ്പിടം, കുടിവെള്ളം, ശുചിത്വം, മാലിന്യ സംസ്കരണം, നഗരാസൂത്രണം, ജൈവ വൈവിധ്യ മാനേജ്മെന്റ്, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി സംരക്ഷണം, ദുരന്ത നിവാരണം തുടങ്ങിയ പദ്ധതികളാണ് ആറ്റിങ്ങലിൽ ഒരുങ്ങുന്നത്. 31 വാർഡ് സഭകളിൽ നിന്ന് 16 മേഖലകളിലെ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ നിർദ്ദേശങ്ങൾ സെമിനാറിൽ ഗ്രൂപ്പ് ചർച്ച ചെയ്ത് അംഗീകാരം നേടി. ആറ്റിങ്ങൽ ഇന്നോ പ്ലാസയിൽ നടന്ന സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപരമായി ഏറെ പ്രശസ്തിയുള്ള ഈ പട്ടണത്തില് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ, പ്രക്ഷോഭങ്ങളുമില്ലാതെ ഒരു സമാധാന ജീവിതം നമ്മുടെ വ്യാപാര വ്യവസായ മേഖല ഉൾപ്പെടെ നിർവഹിച്ചു കൊടുക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായി തന്നെ കാണുകയാണ്. തീർച്ചയായിട്ടും ഒരു കൗൺസിലിന്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ നമ്മുടെ 31 കൗൺസിലർമാരും അവരുടെ യഥാവിധി പ്രവർത്തിക്കുന്നു എന്നതിൽ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരിക്കലും നമുക്ക് ചെന്നെത്താൻ കഴിയാത്ത മേഖലകളിലേക്ക് ഇന്ന് നമുക്ക് ചെന്നെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് വികസന പ്രവർത്തനത്തിനും തുടക്കം കുറിക്കുന്നത്, പുതിയ പ്രോജക്റ്റുകൾ വിഭാവന ചെയ്ത് നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നത് ആറ്റിങ്ങൽ നഗരസഭയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളുടെ സർക്കാർ ഞങ്ങളോട് പറഞ്ഞതാണ്. ഏത് പുതിയ പദ്ധതി വന്നാലും അത് ആദ്യമായി കൊടുക്കുന്നത് ആറ്റിങ്ങൽ നഗരസഭയായിരിക്കും. പദ്ധതി നിർവഹണത്തിന് പ്രോജക്റ്റുകൾ അംഗീകരിച്ചു വരുമ്പോൾ ആദ്യമായി ഡിപിസിയിൽ കൊടുത്ത് അംഗീകാരം വാങ്ങിക്കുന്നതും ആറ്റിങ്ങൽ നഗരസഭയാണ്. ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ നന്നായി ചെയ്യാൻ നമ്മുടെ കൗൺസിലേഴ്സിന് മാത്രമല്ല, നമ്മുടെ ഈ പട്ടണത്തിൽ അധിവസിക്കുന്ന വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ സാംസ്കാരികപരമായി മുന്നേറ്റം കൊണ്ട് ഉള്ള നമ്മുടെ നാട്ടുകാര്, നമ്മുടെ ജനങ്ങൾ എപ്പോഴും സഹായഹസ്തവുമായി എത്തുക എന്ന് പറയുന്നത് ആറ്റിങ്ങൽ പട്ടണത്തിൽ മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള അധ്യക്ഷനായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഷീജ സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എ നജാം, രമ്യ സുധീർ, അവനവഞ്ചേരി രാജു, എസ് ഗിരിജ ടീച്ചർ, നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുധീർ രാജ്, മുനിസിപ്പൽ എഞ്ചിനീയർ ലിജിയ രാജു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നഗരസഭാ സെക്രട്ടറി കെ എസ് അരുൺ പദ്ധതി രേഖ അവതരിപ്പിച്ചു. Clean city manager M R Ramkumar കൃതജ്ഞത രേഖപ്പെടുത്തി. Beacon news, Attingal.